ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എല്ലാവരും അനുഷ്ഠിക്കുമെന്നുള്ള വിശ്വാസഭാവത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാവുന്നതാണ്. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അക്ഷയ തൃതീയ വൈശാഖമാസഭാവത്തിൽ ശുക്ലപക്ഷ തൃതീയ ദിനഭാവം, ശുക്ലപക്ഷ തൃതീയ ദിനഭാഗം. ആ ദിനഭാഗത്തിൽ അതീവമായിട്ടുള്ള അക്ഷയ തൃതീയ എന്ന് നമ്മളതിന് നാമകരണം കൽപ്പിച്ചിരിക്കുന്നു. ഗുരു പരമ്പര തന്നിരിക്കുന്ന ഈ ഒരു ദിനഭാവം പണ്ട് പാണ്ഡവര് അതിശ്രേഷ്ഠമായിട്ടുള്ള സരസ്വതീ നദീതടം, അതിനരികിലായിട്ട് കാമ്യകാവനത്തില തങ്ങളുടെ ജീവിത രീതികൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ കഷ്ടതയാർന്ന ജീവിതമാണ്. ദാരിദ്ര്യം, പാനം ചെയ്യുവാനൊന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, വസ്ത്രമില്ല, ഒട്ടേറെ ദുരിതങ്ങളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലയളവ്. ഇത് കണ്ട മാത്രയിൽ ദ്രുപദപുത്രിയായ ദ്രൗപദിയുടെ നിർദ്ദേശപ്രകാരം പാണ്ഡവര് സൂര്യഭഗവാനെ തപസ് ചെയ്യുകയും അതിൽ സന്തുഷ്ടനായ ഭഗവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു തളിക അവർക്ക് സമ്മാനിക്കുകയും ചെയ്തു. ആ തളികയുടെ പേരാണ് അക്ഷയപാത്രം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ളതെല്ലാം ലഭ്യമാകും. യഥേഷ്ടം ഭക്ഷണം, വസ്ത്രം, ജലം, എന്താണോ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് അത് ആ തളിക നൽകും. പക്ഷെ ഒരു വ്യവസ്ഥിതിയുണ്ട്. ഏതൊരു കർമ്മം അനുഷ്ഠിച്ചാലും അങ്ങനെ ഉണ്ടാകും. കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കവും ഉണ്ടാകും, സുഖമുണ്ടെങ്കിൽ അതിനൊരു ദുഃഖവും ഉണ്ടാകും, രാത്രിയുണ്ടെങ്കിൽ അതിനൊരു പകലും ഉണ്ടാകും, പുരുഷനുണ്ടെങ്കിൽ ഒരു സ്ത്രീയും ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ ഇതിനൊരു വ്യവസ്ഥിതിയുണ്ട്.
ഒരു ദിനഭാവത്തിലെ കർമ്മങ്ങൾ കഴിഞ്ഞ് പാത്രം കഴുകി കഴിഞ്ഞാൽ അടുത്ത സൂര്യോദയത്തിൽ മാത്രമേ അടുത്ത ദ്രവ്യങ്ങൾ അതിൽ നിന്ന് ലഭ്യമാകുകയുള്ളൂ. ഇതാണ് അതിൻ്റെ ധർമ്മം എന്നുള്ളത്. അന്നേരം വളരെ സന്തോഷപൂരിതമായിട്ടിങ്ങനെ ജീവിതം അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ദുര്യോധനാദികൾ ഇവരുടെ ഈ അവസ്ഥ അത്രയ്ക്ക് അങ്ങോട്ട് പുള്ളിക്കാരന് ഇഷ്ടമായില്ല. അന്നേരം അദ്ദേഹം എന്ത് ചെയ്തു? ഒട്ടും കളിച്ചില്ല. ദുർവാസാവ് മഹർഷി അങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, കാമികവനത്തിൽ പാഞ്ചാലിയോടൊത്ത് പാണ്ഡവര് സൂര്യനിൽ നിന്ന് കിട്ടിയിരിക്കണ അക്ഷയ പാത്രഭാവത്താൽ സുഖലോലുപരായി കഴിയുകയാണ്. അല്ല, മൃഷ്ടാന്നമായ ഭോജനം ലഭ്യമാകണ പാത്രമാണ്. ഇത്രയും സാധു മറ്റൊരിടത്ത് നിന്ന് ലഭ്യമാകുകയില്ല. അന്നേരം പൊതുവേ ഭക്ഷണപ്രിയനായിരുന്ന ദുർവാസാവ് മഹർഷി നേരെ അവിടേക്ക് യാത്ര തിരിക്കുക. അന്നേരം അവിടെ എത്തിച്ചേരുന്ന ആ സമയഭാവത്തിൽ പാണ്ഡവർ അന്നത്തെ ഭക്ഷണം ഭോജനം ചെയ്ത് തളിക കഴുകി വെച്ചു. ആ സമയത്താണ് ദുർവാസാവ് മഹർഷി വന്ന് കയറണത്. അല്ല, ഇത് വലിയ വിഷമമായി. കാരണം എന്താ, അതിഥിയാണ്. അതിഥിയെ വേണ്ടുവോളമുള്ള ആചാര്യ മര്യാദകൾ ചെയ്ത് സ്വീകരിച്ച എല്ലാ കർമ്മ പദ്ധതികളും പൂർത്തീകരിക്കണം. തിഥിയില്ലാതെ വരുന്നവൻ ആരാണോ അവൻ അതിഥി എന്നാ. അന്നേരം അങ്ങനെയുള്ളപ്പോഴാ ഇനി അതല്ല ചെയ്തില്ല എന്നുണ്ടെങ്കിലോ എന്തായിരിക്കും അനുഭവം? ഇത് ഓർത്തപ്പോഴാ ദ്രുപദപുത്രിക്ക് മനസ്സിൽ വലിയ ദുഃഖത്തിനിടയായി. അതിന് ദുഃഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, നമ്മൾ വിളിക്കുക കൃഷ്ണ എന്ന. അതിന് ദ്രുപദ പുത്രി കൃഷ്ണനെ അങ്ങോട്ട് മനസ്സറിഞ്ഞങ്ങോട്ട് വിളിച്ചു. ദ്രൗപദി വിളിച്ച മാത്രയിൽ ഭക്തൻ്റെ മനസ്സിനെ ഇതേപോലെ കാത്തു സൂക്ഷിക്കണ ഒരു ഭഗവാൻ വേറെ ഇല്ല എന്നാ ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. തൻ്റെ ഭക്തോത്തമയുടെ അടുക്കലേക്ക് പാഞ്ഞടുക്കുകയാണ്. ചോദിച്ചു, കാര്യം എന്താ? അങ്ങനെ കാര്യം ഗ്രഹിച്ച ഭഗവാൻ പറഞ്ഞു, ആ തളിക ഇങ്ങെടുക്കുക. അങ്ങനെ വളരെ ദുഃഖഭാരത്തോടു കൂടിയാണ് ഭഗവതി ആ തളിക ഭഗവാനിലേക്ക് നീട്ടണത്. അത് നീട്ടിയ മാത്രയിൽ ഭഗവാൻ അതിലെല്ലാം സസൂക്ഷ്മം ഇങ്ങനെ വീക്ഷിച്ചപ്പോഴാണ് ഒരു ചീരയില അതിൻ്റെ ആ തളികയുടെ അറ്റത്തായിട്ട് ഇങ്ങനെ പറ്റിയിരിക്കണത് അദ്ദേഹം ശ്രദ്ധിച്ചു. കഴുകിയപ്പോൾ അതങ്ങട് പോയില്ല, ഒട്ടും അമാന്തിച്ചില്ല. അതങ്ങട് ഭഗവാന് മൃഷ്ടാന ഭോജനമായി അങ്ങോട്ട് സങ്കല്പിച്ച് അങ്ങോട്ട് കഴിച്ചു. ഭഗവാൻ അങ്ങോട്ട് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ സ്ഥിതി? വാസുനാഥസ്യ ദേവസ്യ വാസിതം ഭുവനത്രയം സർവഭൂതനിവാസോ അസി വാസുദേവോ നമസ്തുതേ ന പ്രമാണം. സർവഭൂതങ്ങളിലും ചരിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ കഴിച്ചു കഴിഞ്ഞാൽ മാത്രയിൽ പ്രപഞ്ചത്തിൽ ഒന്നാകമാനം ഉള്ള ജീവജാലങ്ങളിലെല്ലാം വയറ് നിറഞ്ഞു എന്നുള്ളതാ. അതിൽ എന്താ ഈ വന്നിരിക്കണ ദുർവാസാവ് മഹർഷി അടക്കം അരെ ശരീരശുദ്ധി വരുത്തി ഭക്ഷണം കഴിക്കുവാനുള്ള ആഗ്രഹത്താൽ ശരീരശുദ്ധി വരുത്താൻ പോയതാ. പക്ഷെ അതിനു മുമ്പേ വയറ് നിറഞ്ഞിരിക്കണം. തിരികെ വന്ന് ദ്രൗപദിക്ക് അനുഗ്രഹങ്ങളെല്ലാം കൊടുത്ത് ദുർവാസാവ് മഹർഷി തിരികെ പോകുകയും ചെയ്തു. അങ്ങനെ തന്നെ വലിയൊരു ആപത്തിൽ നിന്നാ ഭഗവാൻ രക്ഷിച്ചിരിക്കണത്. അന്നേരം ആയത് പ്രകാരം ഭഗവാന്റെ കാൽക്കൽ വീണ ദ്രൗപദി സമസ്ത അപ അപരാധങ്ങളും ഭഗവാനോട് അങ്ങട് സമർപ്പിച്ചു എന്ന് തന്നെ പറയാം. സന്തോഷപ്രദമായ തൻ്റെ പ്രിയ ഭക്തയെ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് തൻ്റെ സന്നിധിയിലേക്ക് ഭഗവാൻ യാത്രയാകുകയും ചെയ്തു. അന്നേരം ഈ ഒരു ദിനഭാവമാണ് അക്ഷയ തൃതീയയായി നമ്മൾ ആഘോഷിക്കുന്നത്. അക്ഷയം, ക്ഷയിക്കാത്തത്, നശിക്കാത്തത്. അന്നേരം ഈ ദിനഭാവത്തിൽ നമ്മൾ യഥേഷ്ടം നമ്മുടെ മനസ്സോടുകൂടി ദാനങ്ങൾ അനുഷ്ഠിക്കുക. ദാനങ്ങളാണ് ഈ ദിവസത്തിന് പ്രാതിനിധ്യം. എന്ത് ദാനം ചെയ്യുന്നുവോ, ബുദ്ധിയാകട്ടെ എന്ന് വെച്ചാൽ നല്ല വിദ്യ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഫലമായിക്കോട്ടെ, നല്ല പഴവർഗം ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ജലമായിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, തളികയായിക്കോട്ടെ, എന്ത് കൊടുത്താലും അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് വന്നു ചേരും. അല്ല, ഇവിടെ ഗീതയിലൊരു വാക്യം പറയുന്നുണ്ട്, കർമ്മണ്യേന വാധികാരസ്തതേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലോ ഹേതുർഭൂ മതേ സംഗേസ്തു അകർമ്മിണി. എന്താ, കർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് അവകാശമില്ല. ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കർമ്മം അങ്ങോട്ട് അനുഷ്ഠിക്കുക.
ഫലം അത് തരേണ്ടുന്നവൻ തരേണ്ടുന്ന സമയഭാവത്തിൽ നമുക്ക് എത്തിച്ചിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അതിനെങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഒരുവന് ഒരു നേരത്തെ ജലമോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമോ ഒന്ന് കൊടുത്തു നോക്കൂ. ഒരു നേരം നമ്മൾ ഒരുവന് ഭക്ഷണം കൊടുത്താൽ ആയിരം ദിനങ്ങൾ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഭക്ഷണത്തിനുള്ള വകയായിട്ട് ഭഗവാൻ ധാന്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല. ആരാണോ മറ്റൊരുവൻ്റെ ദുഃഖത്തിൽ ഒരു നിമിഷാർദ്ധം ചിന്തിക്കുന്നത് അവൻ്റെ അടുക്കലേക്ക് ഭഗവാൻ അതിവേഗം എത്തിച്ചേരുമെന്ന്. അന്നേരം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, വളരെ ഗുണകരമാകും ജീവിതം. നിത്യസന്തോഷപ്രദായകമാകുവാൻ നല്ല ദാനങ്ങൾ അനുഷ്ഠിക്കുക, നല്ല വിദ്യകൾ പകർന്നു നൽകുക, നല്ല ജലം, നല്ല ഫലം, നല്ല വസ്ത്രം എന്ന് വേണ്ട, എന്താണോ നിങ്ങളുടെ മനസ്സിന് താല്പര്യമായത് അതങ്ങോട്ട് കൊടുക്കുക. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നമുക്ക് വന്നു ചേരും. അതിനെ ശ്രദ്ധിക്കുക, ഇത് അക്ഷയ തൃതീയ നാളിൽ ചെയ്താൽ ഏറ്റവും മഹത്തരമാകും എന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്നമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു അക്ഷയ തൃതീയ ആശംസകളോടൊപ്പം നല്ലൊരു കാലം ഏവരിലേക്കും ലക്ഷ്മി വരപ്രദായകനായ ഭഗവാൻ നാരായണൻ അതീവ ശ്രേഷ്ഠതയോട് ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാരായണ നാരായണ നാരായണ. അശ്വതായി ഗോതായി ധനതായി ദദാതു മേ ധനം മേ ജൂഷതാം സർവകാമാം ച ദേഹി മേ. പുത്ര പൗത്ര ധനം ധാന്യം അശ്വാധികവേരതം പ്രജാനാം ഭവസി മാതാ ആയുഷ്മന്തം കരോതുമ. എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യം, ആരോഗ്യം, കീർത്തി, യശസ് ഒക്കെ വന്നു ചേരട്ടെ. ഓം ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു, സർവം സുഖിനോ ഭവന്തു.